40 വർഷത്തെ ജോലിക്ക് ശേഷം തപാൽ വകുപ്പിൽ നിന്നും വിരമിച്ച താൽക്കാലിക ജീവനക്കാരൻ KM Kurian വകുപ്പിന്റെ അവഗണനയ്ക്കെതിരെ ഒറ്റയാൾ സമരം നടത്തി. പിരിഞ്ഞു പോകുന്ന ജീവനക്കാർക്ക് യാതൊരു ആനുകൂല്യവും ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. എടൂർ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പായം മെയിൻ പോസ്റ്റ് ഓഫീസിന് സമീപത്തായിരുന്നു കുര്യൻ നയിച്ച ഒറ്റയാൾ വാഹന സമരം. ജീവിതത്തിന്റെ ഭൂരിഭാഗവും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം നടന്നിട്ടും ജീവിത സായാഹ്നത്തിൽ ജീവിതമാർഗത്തിനായി മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടേണ്ട സാഹചര്യമാണ് പിരിഞ്ഞു പോകുന്ന ജീവനക്കാർ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അന്നു മുതൽ ചൂഷണം ചെയ്യപ്പെട്ട് മരിച്ചുപോയവരുൾപ്പെടെ മുൻകാല പ്രാബല്യത്തോടെ കാലഘട്ടത്തിനനുസരിച്ച് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും പെൻഷനും ചൂഷണം ചെയ്യപ്പെട്ട എല്ലാവർക്കും കൊടുക്കാൻ നടപടി സ്വീകരിക്കണം. എങ്കിലേ ഈ അനീതിക്ക് പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അതിന് പണം എവിടെയെന്ന് ചോദിക്കുമായിരിക്കും. മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. അത് ചെയ്യാൻ പറ്റാത്തവർ രാജിവെച്ച് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യത്തിന്റെ പണം 140 കോടി ജനങ്ങൾക്ക് തുല്യമായി വീതിക്കാൻ സാധിക്കും. എല്ലാ പൗരന്മാരെയും തുല്യതയെ കാണാനും സ്വത്ത് വീതം വയ്ക്കാനും ദേശീയ എല്ലാ പൗരന്മാരെയും തുല്യതയെ കാണാനും സ്വത്ത് വീതം വയ്ക്കാനും നമുക്ക് സാധിക്കും.
ഇത് തനിക്ക് വേണ്ടി മാത്രം നടത്തുന്ന സഹന സമരമല്ലെന്നും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിരിഞ്ഞു പോയവർക്കും ഇനി പിരിഞ്ഞു പോകാനുള്ളവർക്കും വേണ്ടിയാണെന്നും ചിലരെങ്കിലും തന്നെ നോക്കി ഭ്രാന്തൻ എന്ന് വിളിക്കുന്നതിൽ പരിഭവം ഇല്ലെന്നും കുര്യൻ കൂട്ടിച്ചേർത്തു. തങ്ങളെപ്പോലെ തന്നെ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കും അദ്ദേഹം അഭിവാദ്യം അർപ്പിച്ചു. രാവിലെ 8:30-ന് ആരംഭിച്ച സഹന സമരം ഉച്ചയ്ക്ക് 2:30-ഓടെ അവസാനിപ്പിച്ചു. Joseph Parikkappally, Vipin Thomas, Joseph Chembothanadi, Tomy Tharayil, Cyriac Parakkal, KK Vinod, Delvin Tomy, Binoy Pathuppallil തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറയിൽ ഉള്ളവരും നാട്ടുകാരും വേദിയിലെത്തി ഒറ്റയാൾ സമരം നടത്തിയ കുര്യന് അഭിവാദ്യം അർപ്പിച്ചു.
നമ്മൾ ചുറ്റും നടക്കുന്ന പലവിധ അനാചാരങ്ങളും അതുപോലെ തന്നെ പലവിധ പ്രശ്നങ്ങളും നമുക്ക് മുന്നേ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദിവസം തോറും വായിക്കുന്ന പത്രമാസികകളും അതുപോലെ തന്നെ മീഡിയകളിലും നമ്മളുടെ ജീവിതത്തെ അങ്ങോട്ടുള്ള ചിന്തകളിലേക്ക്, പ്രത്യാശകളിലേക്ക് വഴി നടത്താൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കില്ല. ഇന്ന് പല മാധ്യമങ്ങളിലും നമുക്കറിയാം പലവിധ പ്രശ്നങ്ങളും തലപൊക്കുകയാണ്. നമ്മൾക്ക് മുന്നോട്ടുള്ള നമ്മുടെ ജീവിതം എങ്ങനെ കരുപ്പിടിച്ചു പോകാമെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അത്തരണത്തില് ഇന്ന് ഇവിടെ ഒരു സഹന സമരത്തിലൂടെ നമ്മുടെ നാട്ടിൽ നടമാടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഒരു സഹന സമരത്തിലൂടെ മുന്നോട്ട് വന്ന നമ്മുടെ പ്രിയങ്കരനായ കുര്യൻ കല്ലമാരിക്കുന്നേലിന് നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ ഞങ്ങളുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy.
Home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.